Hi friends, welcome to my channel Priji's Kitchen. കുറച്ച് ആക്സിഡൻ്റൊക്കെ ഒന്ന് പറ്റിയിട്ടിരിക്കുകയാണ്. ചെറിയ ഒരു ആക്സിഡൻറ്റ്, വലുതായിട്ട് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഗാർഡനിലോട്ട് ഗ്രാസ് കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. അതിൽ ഷെഡിലിരുന്ന ഗ്രാസ് കട്ടർ എടുക്കാനായിട്ട് അതിങ്ങോട്ട് വലിച്ചെടുത്തതും മേളിലോട്ടിരുന്ന ലാഡർ വന്ന് ഇവിടെ ഇടിച്ച് അങ്ങനെ കുറച്ചങ്ങ് പ്രശ്നമായിപ്പോയി. നീലിച്ച് നീരൊക്കെ വന്ന് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു 3-4 ദിവസമായി. അപ്പം നീരൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ മഞ്ഞളും തേനും കൂടെ ചാലിച്ച് ഇട്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ആക്സിഡൻറ്റ് പറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും സ്ഥലത്ത് വേദന മാറിയിട്ടില്ല. കണ്ണിൻ്റെ ഇവിടെ ഈ സ്ഥലത്തൊക്കെ കുറച്ച് കഴപ്പും എല്ലാമുണ്ട്. ഇനി അത് കൂടെ വല്ലതും ചെയ്യണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയൊന്ന് കാണിക്കണം. എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അവിൽ വെച്ചൊരു ലഡുവാണ്. നമുക്ക് വൈകിട്ടൊക്കെ ടീ ടൈമിനൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ടീയുടെ കൂടെ കഴിക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ് അവൽ ലഡു. എങ്കിൽ നമുക്കത് ഉണ്ടാക്കിയാലോ. നല്ല ഗുണകരമായിട്ടുള്ള ലഡുവാണ്. അപ്പോൾ അതിൽ ചേർക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നല്ല നാടൻ അരിയുടെ അവിലാണ് എടുത്തിരിക്കുന്നത്. അവിലിൽ കുറച്ച് പൊരിയും ഒക്കെ ഒന്ന് കിടപ്പുണ്ട്, അത് സാരമില്ല. എന്താ പൊരിയൊക്കെ ഒന്ന് കിടപ്പുണ്ട്. അവിലെടുത്തിരിക്കുന്ന അളവ് 4 കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. 4 കപ്പിന് ആവശ്യമുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. ചെരുക്കിയ നാളികേരം 2 കപ്പ് നാളികേരം ചെരുക്കിയതാണ്. ഇതുപോലെ തന്നെ 2 കപ്പ് അളവിനുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. 2 കപ്പ് അളവാകുമ്പോഴത്തേക്ക് നമ്മളൊരു 500 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടാതെ അതിന് കൂടെ ഒന്ന് പൊടിച്ച് ചേർക്കാനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. പൊട്ടുകടലയും കൂടെ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് എള്ളാണ്. വൈറ്റ് എള്ളും എടുത്തിട്ടുണ്ട്, ബ്ലാക്ക് എള്ളും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ ഗുണമുള്ളതാണല്ലോ എള്ള്. ഗീ എടുത്ത് വെച്ചിട്ടുണ്ട്. ടീസ്പൂൺ അളവിൽ ഏലക്കൊന്ന് ചെറുതായി ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ലേശം ഉപ്പ്. ആദ്യം നമുക്ക് ഈ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ 1 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അവൽ ഞാൻ ഈ കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവലൊന്ന് കുറച്ചൊന്ന് മൂത്ത് വരാനുണ്ട്. അപ്പോൾ അവലിൻ്റെ ആ പച്ച ചെവിയൊക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ല നാടൻ അവിലാണ്. ഇതിൽ കുറച്ച് ശർക്കര പൊടികളും പൊരിയില്ലേ, പൊരി അവലെല്ലാം കൂടെ ഒരുമിച്ച് കിടക്കുന്നതാണ്. ഞാൻ ദൈവത്തിന് വിളമ്പുന്നതാണത്. അതുകൊണ്ട് എല്ലാം കൂടെ മിക്സാണ്.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നാളികേരം ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം. 4 കപ്പ് അവലിന് 2 കപ്പ് നാളികേരം ചിരകിയതാണ്. ആ നാളികേരത്തിൻ്റെ വെള്ള ഈർപ്പവും ഒക്കെ ഒന്ന് മാറിക്കിട്ടണം. അത് മാറിക്കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് അവലും ഒന്ന് ചെറുതായിട്ട് മുരിഞ്ഞ് കിട്ടും. പൊരിയൊന്നും വേണ്ട കേട്ടോ ഇതിൽ. ഞാൻ ഇതിൽ ദൈവത്തിന് വിളമ്പിയതായത് കൊണ്ടാണ് ഈ പൊരി ഇതിൽ വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ ഇങ്ങനെ എടുത്തത്. നമ്മൾ ശർക്കരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്ക് അവസാനം അത് അരിച്ച് ഒഴിക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ അവലും നാളികേരവും എല്ലാം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറുതായി ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി. ഇനി ഞാൻ ഇത് ഈ മുറത്തിലോട്ടൊന്ന് തട്ടിയിടുകയാണ്. ഇനി ഇതിൽ തന്നെ ഇട്ട് നമ്മൾ കശുവും പൊട്ടുകടലയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. എല്ലാം കൂടെ ചെറുതായിട്ട് ഒരു ചെറിയ ചൂട് എന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താ എള്ളു ഒന്ന് അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഒന്ന് പൊട്ടി. ആ എള്ളിനൊരു നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും. ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ച് അവലും ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒരു കറക്ക് മാത്രം മതി. ഒന്ന് ചെറുതായി ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. കുറച്ച് ഈ ജാറിലോട്ടിട്ട് ഒന്ന് ചെറുതായി കണ്ട ഇതുപോലെ പൊടിഞ്ഞ് വന്നാൽ മതി. ഇനി ഞാൻ ഈ നട്ട്സും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം ഞാൻ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ലേശം ഉപ്പൊന്ന് ആഡ് ചെയ്യണം. അപ്പം നമ്മൾ ഇതിന് നല്ല മധുരത്തിനൊരു എടുപ്പൊക്കെ കിട്ടും. ലേശം ഉപ്പ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ചില്ലേ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഗീ ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അവസാനമായിട്ട് ചേർക്കുന്നത് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഏലക്കാപ്പൊടിയില്ലേ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള എള്ള് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചെറുതായി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പിടി പിടിക്കാനുണ്ട്. ലഡു അല്ലേ, ലഡു ആകുമ്പോൾ ഒന്ന് പിടിയൊക്കെ പിടിച്ച് വെക്കണമല്ലോ. തണുക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റ്, നല്ല പരുവത്തിനുള്ള മധുരവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പിടിയൊക്കെ ആക്കിയെടുക്കാം. അപ്പം ചെറുതായി ഒന്ന് തണുത്തിട്ടുണ്ട്. ലഡുവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. കണ്ടോ, ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി ഇതെല്ലാം പിടി പിടിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള അവൽ ലഡ്ഡു റെഡിയായി. ഇത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.